അതെ, ഇവിടെ ഇല്ലേ? അയ്യോ,
എന്താ രാജപ്പേട്ട?
അതെ, ഇതുവരെ തിരിച്ചു കിട്ടിയില്ല.
എന്ത്?
എന്താണെന്നാ മറന്നുപോയാ?
ആ
അന്ന് അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോ അയ്യായിരം രൂപ ഞാൻ സംഘടിപ്പിച്ചു തന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഭഗവാന് മാത്രം അറിയാ.
എങ്കിലാണ് സ്നേഹമുള്ളവനാ, എനിക്കറിയാം.
എനിക്ക് സ്നേഹമുണ്ട്, പക്ഷെ അവന് ഒട്ടുമില്ല. അതെന്താണെന്ന് കൂടി അറിയില്ല. അന്ന് കാശ് അന്വേഷിച്ച് നടന്ന അവസാനം കിട്ടാതെ വന്നപ്പോ ആരോടാണെന്നോ വാങ്ങിച്ചു തന്നത്?
ആരോടാ?
കാലനോട്.
അല്ലാ, കാലം കൂടെ കൂട്ടുകാരനാണ്.
അല്ല, അളിയൻ പിള്ളേച്ചന്റെ കിട്ടാക്കട പിരിക്കാൻ നിൽക്കുന്ന ബ്രൂസിലി പീറ്ററിനോടാണ് അയ്യായിരം രൂപ വാങ്ങിച്ചു തന്നത്. തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ അവധിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എനിക്ക് ടാറിട്ട റോട്ടിലൂടെ നടക്കാൻ മേലാതായി.
അതെന്താ കാലം റാണിയാണോ?
കാർമഴല്ല, ഞാൻ ഒന്നും പറയുന്നില്ല. മര്യാദക്കുള്ള റോട്ടിൽ കൂടെ നടന്ന അവന്റെ മുന്നിൽ ഞാൻ കഴിഞ്ഞത് ചാടിയാലോ? കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എങ്ങാനൊന്നും മയങ്ങി പോയാ ബ്രൂസിലി പീറ്റർ എന്റെ നെഞ്ചത്ത് കിടന്ന് കളിക്കുകയാണ്. കുട്ടിക്കറിയോ, ഒരാഴ്ച കൊണ്ട് ഒമ്പത് കിലോ കുറഞ്ഞു പോയി.
അല്ലാ,
ഈ കണക്കിന് പോയാ മാസമൊന്നും വേണ്ട, ഞാൻ ഉണങ്ങി പുകല പോലെ ആയി പോകാൻ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കണത്? നിങ്ങൾ നല്ല ഒരുക്കുമുഷ്ടിയുള്ള ആളാണെന്നല്ലേ പറയണത്.
അതെ,
കാശിടാൻ പറഞ്ഞ് ബ്രൂസ് ഇട്ടിട്ട് ഇടിക്കാൻ വന്നാ തിരിച്ചു നല്ല ഇടികൊടുത്തേക്കണം.
ഇവളെന്റെ പുക കാണാനുള്ള വഴിയാണല്ലോ പറഞ്ഞു തരണേ. അവൻ ഒറ്റ ഇടി ഇടിച്ചാ മതി, ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ച പോലെ ആയി പോകും.
എന്താണ് പിറുപിറുക്കണത്?
ഏയ്, അവനൊക്കെ മഹാ കച്ചറയല്ലേ. നമ്മൾ മാന്യന്മാർക്ക് ഇടപെടാൻ പറ്റുമോ? അയ്യേ, മഹാമോശം. അപ്പോ എങ്ങ് തിരിച്ചു കിട്ടിയിരുന്നെങ്കി.
അയ്യോ രാജപ്പ ചേട്ടാ, ഇപ്പൊ എന്റെ കയ്യിലില്ലല്ലോ.
പിന്നെ എപ്പ കിട്ടും?
ഇങ്ങക്ക് ഇതൊക്കെ ഒരു പ്രശ്നമാണോ എന്ന്. രാട്ടാ,
രാട്ടിയോ?
രാജപ്പ ചേട്ടാ,
ജമു,
എനിക്കേ എനിക്കേ എനിക്കൊരു അയ്യായിരം രൂപ തരുമോ?
ദൈവമേ, ഇവൾ അയ്യായിരം കൊണ്ടുണ്ടാക്കിയതോ? ഈ പർദ്ദയക്ഷി എന്നെ കൊലക്ക് കൊടുത്തേ അടക്കും. മാഞ്ഞു.
എന്താടാ മതിലിന്റെ മോളൊരു ഇടപാട്?
ഏ ഒന്നുമില്ല, ഞാനേ നമ്മുടെ സുലൈമാനിക്ക അവിടെ ഉണ്ടോ നോക്കിയതാ.
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കി അവിടെ തന്നെ ഇരുന്നോട്ടെ അല്ലേ? വേറെ ചേച്ചി ആശാനല്ലേ?
ഇവിടെ ഇല്ല. എന്താ
ഒന്നുമില്ല, ഒരു ഭംഗി വാക്കി ചോദിച്ചെന്നുള്ളൂ. അല്ല, ആശാന്റെ പെങ്ങള് മരിച്ചപ്പോ മേരി ചേച്ചി എന്താ വരാഞ്ഞ്?
അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. എന്താ?
നന്നായി. മരിച്ച ആളെ ഒരു നോക്ക് കാണാൻ പോലും അവർ സമ്മതിച്ചില്ല.
ആര്?
അവരുടെ ഭർത്താവിന്റെ ആൾക്കാർ. ഇത്രയും നാളെ തിരിഞ്ഞു നോക്കാത്തവൻ മരിച്ചപ്പോ വന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ആ പടി കടത്തിയില്ല. ഓ, ആശാന് ഭയങ്കര വിഷമായി പോയി. ആശാൻ കരയണത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. എനിക്കും വല്ല സങ്കടമായി പോയി.
ആവശ്യമില്ലാത്തടത്ത് വലിഞ്ഞു കയറി ചെന്നിട്ടല്ലേ കണക്കായിപ്പോയി.
ഓ, ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലേ? അല്ല ചേച്ചി, ആശാൻ വരുമ്പോ ഇതങ്ങ് കൊടുത്തേക്ക്. ഏ
കുരുത്തം കെട്ടവനെ, നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. ഒരാളെ നന്നാകാനും സമ്മതിക്കത്തില്ലേ?
അയ്യോ, നന്നാകാനാ, ഒന്ന് വെളുക്കാനാ. ഇപ്പൊ ഞാനും ആശാൻ റോട്ടിലോട്ട് നടക്കുമ്പോ ഏതാണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയാ. അതൊന്ന് മാറിക്കിട്ടാൻ.
ഓ, പാലാണല്ലേ?
അല്ല, മിൽക്കാണ്. എന്റെ ചേച്ചി, ആശാനെ ഞാൻ ദ്രോഹിക്കുന്നു ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
അത് പിന്നെ
ചേച്ചിക്കറിയോ, കുടി നിർത്താൻ ആശാൻ ഒരു പ്രത്യേക ഒറ്റമൂലിയെ കൊടുത്തിരിക്കണേ. ഇനി ഒരു തുള്ളി മദ്യം ആശാന്റെ ഉള്ളിൽ ചെന്നാ ഒന്നുകിൽ ഭ്രാന്ത് പിടിക്കും, അല്ലെങ്കിൽ മരിച്ചു പോകും.
അല്ലെങ്കിൽ എന്റെ ദൈവമേ,
ആ രാജപ്പ, നിന്നെ എവിടെ തിരക്കി? കുറച്ച് ദിവസമായിട്ട് നിന്നെ കാണാനില്ലല്ലോ.
ഞാനുള്ള സ്ഥലത്ത് ഒന്ന് നോക്കണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
ആ, നിന്റെ വീട്ടിൽ പോയി ചന്ത മുഴുവൻ അരിച്ചു പറക്കി.
കള്ളു ഷാപ്പിനടുത്തുള്ള കലിങ്കിലടി നോക്കിയോ?
ഇല്ല,
വില്ലേജ് ഓഫീസിന്റെ പുറകിലെ കാട്ടിൽ നോക്കിയോ?
ഈ കാട്ടിലും കലിക്കിന്റെ അടിയിലും നിന്റെ തുരപ്പനോ മറ്റോ ആണോ?
തൊരപ്പനൊക്കെ എത്ര ഭാഗ്യവാ. അതുകൾക്ക് ബ്രൂസിൽ പീറ്ററിനെ പേടിക്കണ്ടല്ലോ.
ബ്രൂസിലോ?
ഒന്നുമില്ല. ഞാൻ വന്ന് ആശാൻ എന്നാണ് പൊള്ളാച്ചി പോണത്? മാസം ഒന്നായി കട പൂട്ടിയിട്ടിട്ട് പതിവാരൊക്കെ വേറെ സ്ഥലം നോക്കി തുടങ്ങി.
പോയിക്കോട്ടടാ, എവിടുന്നേലും വായിച്ചോട്ടെ.
ഏ ഏ
വർക്ക് ഇനി ഇറച്ചി പണി ചെയ്യണില്ല.
പിന്നെ പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും? കട പൂട്ടിയിട്ടിട്ട് മാസം ഒന്നായുള്ളൂ, കട കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാണ്ടായി.
എടാ, വേറെ എന്തെങ്കിലും പണി നോക്കാം. എന്തായാലും എന്ത് ജോലിയായാലും നീ എന്റെ ഒപ്പം ഉണ്ടാവും. എന്താ പോരെ?
ബ്രൂസിൽ അനുവദിച്ച
ബ്രൂസിലെ
എന്നാ പിന്നെ ഞാൻ പോട്ടെ, പിന്നെ എപ്പോഴെങ്കിലും കാണാം. ആ പിന്നെ എന്നെ എങ്ങനെ കാണണമെന്ന് തോന്നിയാൽ കള്ള് ഷാപ്പിനടുത്തുള്ള കലിങ്കിലടി വന്നാൽ മതി. ഉച്ചവരെ ഞാൻ അവിടെ കാണും. ഉച്ചയ്ക്ക് ശേഷം വില്ലേജ് ഓഫീസിന്റെ പുറകിലെ കാട്ടിൽ. അപ്പൊ ഓക്കെ ചേച്ചി, പാല് അയ്യായിരത്തിന്റെ സന്തതി എന്റെ മുന്നിൽ നീയില്ല, കണ്ണടച്ചാൽ അവനാണ് ബ്രൂസിലി, ബ്രൂസിലി.
എവനെന്ത് പറ്റി?
കഷ്ടം, വട്ടിളകിന്നാ തോന്നുന്നേ. അല്ല, നിങ്ങളെന്നെ ഇറച്ചിപ്പണിക്ക് പോകുന്നതെന്ന് പറഞ്ഞ സത്യമാണോ?
സത്യമാ, ഉറച്ച തീരുമാനമാ. എനിക്കും എന്റെ കുടുംബത്തിനും ജീവിക്കാൻ വേണ്ടി ഞാൻ ഇനി ഒരിക്കലും ഒരു മൃഗത്തെയും കൊല്ലില്ല. ആ തൊഴിൽ ചെയ്ത് കിട്ടുന്ന കാശ് നമുക്ക് വേണ്ട.
പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും?
മദ്യം പകർന്നുന്ന ശക്തിയില വർക്ക് ഇത്രയും നാളും മൃഗങ്ങളെ കൊന്നള്ളിരുന്നത്. ഇനിയും കശാപ്പ് കൊത്തി കയ്യിലെടുത്ത ഞാൻ മുഴുക്കുടിനായി പോകും. നമുക്കൊരു മോനുണ്ട്, ഇനി കുടുംബം അവൻ നോക്കും, നോക്കണം.
എനിക്ക് പ്രതീക്ഷയില്ല. മക്കളെ ഒരു കരക്കെത്തിക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് ബോധം തെളിഞ്ഞ നേരം ഉണ്ടായിട്ടില്ല. അവന്റെ ഭാവി തകർത്ത നിങ്ങളാ, അവനെ ഒരു കുറ്റവാളിയാക്കുക നിങ്ങളാ.
അവൻ അവനെ എന്ത് ചെയ്യണമെന്നാ? കള്ളു കൊടുത്തിട്ട് പുണ്യാളനായി വീട്ടിൽ കുത്തിയിരുന്നോ
കുറയ്ക്കാൻ പോലും അനുവാദമില്ലാത്തൊരു പട്ടിയെ പോലെ ആയി പോകും അല്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ല.
പറയണ്ട, നിന്റെ മുഖത്ത് വായിച്ചെടുക്കാം. കൊള്ളാം, നീ പറഞ്ഞത് ശരിയാ. ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്ക് നിങ്ങളോടൊക്കെ തെറ്റ് ചെയ്തവനാ ഞാൻ. കുടിച്ചു മയങ്ങി കിടക്കുമ്പോ ഈ വീട്ടിലുള്ളവരുടെ ജീവിതത്തിന്റെ ഇഴപൊട്ടൽ ഞാൻ കണ്ടില്ല. എല്ലാം ഞാൻ കൂട്ടിക്കെട്ടാം. ഒരു മദ്യപാൻ അനുകൂലമാക്കി വീട് ഒരറ്റം മുതൽ എനിക്ക് വൃത്തിയാക്കണം. ഇതൊരു കുടുംബമാക്കി തീർത്തിട്ട് വർക്കി വർക്കിയുടെ ആത്മാവിനെ മരണത്തിന് പോലും വിട്ടുകൊടുക്കൂ. ഒന്ന് നിന്നേ. ഒരാളുടെ മടിശീലെന്ന് അയാളുടെ അനുവാദമില്ലാതെ കാശെടുക്കുന്നതിന് malayalam ത്തിൽ എന്താ പറയാ?
അത് അത് പിന്നെ മോഷണം.
ആ, ചോദിക്കാൻ സ്വന്തം ഭർത്താവിന്റെ പോക്കറ്റിന്നായാലും കാശെടുക്കുന്നത് മോഷണം തന്നെയാ. ഇത്രയും നാളും അങ്ങോട്ട് കാശൊക്കെ എന്താ ചെയ്തേ?
അത് പിന്നെ ഞാൻ
ആ പറഞ്ഞോളൂ, അല്ല അറിഞ്ഞുകൊണ്ട് ചോദിക്കുന്ന എന്താ ചെയ്തേ?
ജമീലയുടെ കൈ കൊടുത്തിട്ടുണ്ട്.
ഓ, ബ്ലേഡ് ബിസിനസ് അല്ലേ? കുടുംബത്തിലെ പുരുഷന്മാർ അറിയാതെ പെണ്ണുങ്ങൾ നടത്തുന്ന ബിസിനസ്സുകൾ ഓരോ ദുരന്തങ്ങളാ ചെന്ന് വിടാറ്. ആ പണം കൊടുത്ത് പണമുണ്ടാക്കുന്ന ആ പണി ഇനി നമുക്ക് വേണ്ട. എത്ര പെട്ടെന്ന് കാശ് വാങ്ങിച്ചോളണം.
അതങ്ങനെ പെട്ടെന്ന് വാങ്ങാനൊന്നും പറ്റില്ല.
അവൻ നെയ്യത്ത് കാശാണോ? ആണോന്ന്
അല്ല,
കുടിച്ച് വെളിവില്ലാതെ പീടികത്തല്ലേ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അന്നെന്റെ മടുക്കുത്തത് പത്ത് പൈസ പോയിട്ടില്ല. സ്വന്തം വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പോ ഭാര്യയും മക്കളും കൂടി കൊള്ളയടിക്കും അല്ലേടി? ഇത് ഞാൻ അധ്വാനിച്ച കാശാണെങ്കിൽ ഞാൻ പറയുമ്പോഴെങ്കിൽ വന്നിരിക്കണം. മനസ്സിലായോടി?
ചാച്ചാ,
ഓ മേരി, മനസ്സിലായോ? ഇവളെന്റെ ക്ലാരപ്പെണ്ണിന്റെ മോളാ.
ചാച്ചനെ കാണാൻ എല്ലാവരും കൂടി ഒരു ദിവസം വരണമെന്ന് വെറുതെ മോഹം പറയുമായിരുന്നു അമ്മ. നടക്കില്ലെന്നറിയാമെങ്കിലും ആ ദിവസം സ്വപ്നം കണ്ട് കാത്തിരുന്നു. അവസാനം വന്നപ്പോ ഞാൻ ഞാൻ തനിച്ചായിപ്പോയി. പെണ്ണായി ജനിച്ചത് കൊണ്ടാ എനിക്ക് എന്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടത്. മരിക്കാൻ തീരുമാനിച്ചപ്പോ ഒരു തുള്ളി വിഷം. എന്റെ അമ്മ.
അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ ചാച്ചന്റെ അമ്മയോട് പൊറുക്കണം. ഇത് പറയാനേ വന്നത്. ഇനി ഞാൻ പൊയ്ക്കോട്ടെ.
പോകെ എങ്ങോട്ട്?
എന്നെ പോലെയുള്ള അനാഥർക്കുമുള്ള ഓർഫനേജിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. എന്നെ അവിടെയാ.
ഇല്ല, എന്റെ കുഞ്ഞ് എങ്ങോട്ട് പോണില്ല. നീ അനാഥയല്ല. നിനക്ക് ചാച്ചനുണ്ട്, ആണ്ടിയുണ്ട്, ബാബുവേട്ടൻ, ഷെർലി ചേച്ചി എല്ലാവരും ഉണ്ട്. ഇന്ന് മുതൽ ഇത് നിന്നെയും കൂടി വീടാ. മേരി, കൃഷ്ണമുളത്തെ കൊണ്ട് പോച്ചല്ലേ.
വേണ്ട, അകത്തേക്ക് സ്വീകരിച്ചാനേക്കാൻ വരട്ടെ.
ബാബു, നീ കുടിച്ചിട്ടുണ്ടോ? കുടിച്ച് വെളിവില്ലാതെ വീട്ടിൽ കയറി വേണം നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
കുടിച്ചു വെളിവില്ലാതെ പാട്ടും പാടി ഒരാൾ കയറി വന്നിരുന്ന വീടാത്. അന്നൊന്നും ഞങ്ങളാരും എതിരും പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടോ? ഒച്ച വയ്ക്കരുത്. ഇവളെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റുന്നത് എന്തുദ്ദേശത്തിലാ?
പട്ടിണിയും കഷ്ടപ്പാടുമായിട്ടാ കുടുംബം കഴിയുന്നത്. എന്റെ പപ്പ കൊണ്ട് തന്നത് കൊണ്ടാ ഇവിടെയുള്ളവർ ആഹാരം കഴിക്കുന്നത്.
ഇവളെന്റെ ക്ലാരപ്പെണ്ണിന്റെ മോളാ. നമ്മളല്ലാതെ വേറെ ആരുമില്ല. മേരി, നമ്മുടെ സ്വന്തം മോളെ പോലെ നോക്കണം. ബാബുമോനെ, ഇവിടെ നിനക്ക് പെങ്ങളെ പോലെയാണ്. ഇവിടെ സംരക്ഷിക്കാൻ നിന്നെയും കൂടി കടമയാ.
ഇല്ല, ഇവളെ ഈ നിമിഷം ഇവിടെ ഇറക്കി വിടണം. ഇറങ്ങിപ്പോയി, ഇറങ്ങിപ്പോകാൻ.
നിക്ക്, ഇത് എന്റെ വീടാ. ഇവിടെ ആര് താമസിക്കണം ആരിറങ്ങി പോണെന്ന് ഞാൻ തീരുമാനിക്കും. ഇവിടെ എന്നെ കൂടെ ഈ വീട്ടിൽ താമസിക്കും. ബുദ്ധിമുട്ടുള്ളവർക്ക് ഇറങ്ങി പോകാം. ഈ കിടപ്പാടം വിറ്റിട്ടാണേലും ഇവിടെ കല്യാണം നടത്തും ഞാൻ. ഇത് വർക്ക് അധ്വാനിച്ചുണ്ടാക്കിയ വീടാ. അതിന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും. ഒരുത്തനും ഒരുത്തനും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട.
ഞങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിട്ട് നിങ്ങളവിടെ സുഖമായി താമസിക്കും. ആകെയുള്ള കിടപ്പാടം വിറ്റ് എങ്ങാണ്ടെന്നും വലിഞ്ഞു കയറി വന്നു ഈ ശപിക്കപ്പെട്ടവിടെ കല്യാണം നടത്തും. എങ്കിലന്ന് കാണണമല്ലോ. ആയ കാലത്ത് ഒരുപാട് തല്ല് ഞാൻ കൊണ്ടിട്ടുണ്ട്. ഇനിയും എന്റെ നേരെ കൈ വാങ്ങിയാൽ ഒന്ന് പൊളിച്ചു പറഞ്ഞാൽ.
ബാബു, എന്താ എന്താ ഇത്? ആശാനെ, എടാ നീ എന്താ ചെയ്തേ? സ്വന്തം അപ്പനെ. ആശാനെ,
ബാബു,
ആശാനെ,
സാറില്ല രാജപ്പ, ഇത്രയും നാള് കുടുംബത്തിന് വേണ്ടി പാടുപെട്ടുന്നുള്ള കൂലിയാ ഇതെനിക്ക് അർഹതപ്പെട്ടതാ. വില്യംസേ, എന്റെ മോൻ ചെറിയൊരു തമാശ കാണിച്ചു, വീണു പോയിടോ. വാ ഇരിക്കെ, എവിടെ ഒന്നിരിക്കുക. നേരെ ഒരു കസേര ഉണ്ടോന്നേ. കൃഷ്ണമോളെ, ആണിയുടെ കൂടെ ചെല്ലേ ചെല്ലേ.
വർക്കി, ഞാനൊരു കാര്യം ചോദിക്കാനാണ് ഇങ്ങോട്ട് വന്നത്. വന്ന സമയം ശരിയായോ എന്നൊരു സംശയം.
ഏയ്, ഒരു പ്രശ്നമില്ല. എന്താ കാര്യം?
ബൈപ്പാസിൽ സിറ്റി ഹോസ്പിറ്റൽ നടത്തുന്നത് അമേരിക്കയിലുള്ള എൻ്റെ ഒരു ബന്ധുവാണ്. ആശുപത്രി വികസിപ്പിക്കണമെന്ന് തോന്നിയപ്പോ അവർക്ക് കുറച്ചുകൂടി ലാൻഡ് വേണം. ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ഇരുപത് സെന്റ് സ്ഥലം അവർക്ക് വേണം. പക്ഷേ അതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് ആർക്കും അറിയില്ല. വില്ലേജ് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോ ഞാൻ വണ്ടറടിച്ചു പോയി. ആ പ്ലോട്ട് വർക്കിയുടെ പേരിലാണ്.
എന്റെ പേര് ഭൂമിയോ? മൂക്കറ്റ് കടമായി നടക്കുന്ന എനിക്ക് സ്ഥലം വാങ്ങാൻ എവിടുന്ന കാശ്?
ആശാനേ, ഇത് ആശാൻ വാങ്ങിച്ചു പോയതാണ്. അവിടെ പണ്ട് താമസിച്ചിരുന്ന കൈമ്പോൾ മാഷ് കുട്ടിക്ക് സുഖമില്ലാന്ന് പറഞ്ഞ് കരഞ്ഞുവെന്ന് പറഞ്ഞപ്പോ ആശാൻ ആരാട്ടിനോടും ഇരുപതിനായിരം രൂപ വാങ്ങിച്ചു കൊടുത്തില്ലേ?
ആ കൊടുത്തു.
പകരം അന്ന് ആർക്കും വേണ്ടാതെ കിടന്ന ആ ഭൂമിയുടെ തീരാധാര അയാൾ ആശാന് തന്നത്. എന്നിട്ട് ആ കടം വീട്ടാൻ നമ്മൾ ആ ആധാരം ബാങ്കിൽ പണയം വെച്ച് ലോൺ എടുത്തു. ഓർക്കല്ലേ?
ശരിയാ, ഓർക്കുന്നു. അല്ല, അത് അതിപ്പോ
ആ സ്ഥലം താൻ കൊടുക്കുന്നു, ന്യായമായ വില ഞാൻ വാങ്ങിച്ചു തരാം.
ആശുപത്രിക്ക് വിടല്ലേ, കൊടുക്കാം, കൊടുത്തേക്കാം.
ആശാന്റെ ആണെന്ന് ഓർത്ത് ചുളിവിൽ തട്ടിയെടുക്കാനാ പരിപാടി.
നോ, ഒരിക്കലുമല്ല. ഇയാളത് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ
തയ്യാറാണെങ്കിൽ
അവർ അതിന് പറയുന്ന വില തരും.
അല്ല, അത്.
എന്തു തരും?
അതിപ്പോ ഒരു
ഒരു കേട്ടിട്ടുണ്ട്,
ഒരു രണ്ട്
രണ്ടും കേട്ടിട്ടുണ്ട്.
രണ്ട് കോടി രൂപ.
ആശാൻ കോടിപതിയായേ, കോടിപതിയായേ.